എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി സെൻ്റ്.മേരീസ് ഫൊറോന പള്ളിയിലെ സെമിത്തേരിയുടെ മുൻപിലാണ്. സെമിത്തേരി എന്ന് പറയുന്നത് ആത്മാക്കൾ ഉറങ്ങുന്ന ഇടമാണ്. ആത്മാക്കൾ ഉറങ്ങുന്ന ഇടം പരിശുദ്ധവും പാവനവുമായിരിക്കണം. യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ വിപ്ലവകാരിയായി മാറിയിട്ടുള്ള സ്ഥലം ഏതാണെന്നറിയോ? അത് ദേവാലയമായിരുന്നു. ആ ദേവാലയത്തിലെ കച്ചവട വ്യാമോഹികളെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കാനല്ല അവിടെ നിന്നത്, ചാട്ടവാറെടുത്ത് അവിടെ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ദേവാലയവും ദേവാലയ തിരുമുറ്റവും പരിസരങ്ങളുമെല്ലാം തന്നെ വളരെ പരിപാവനമായ സ്ഥലങ്ങളായിട്ടാണ് മാറേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടി സെൻ്റ്.മേരീസ് ഫൊറോന ദേവാലയം ഏറ്റവും പവിത്രവും പരിപാവനവുമായ സ്ഥലമാണ്. ഈ ദേവാലയത്തിനോട് ചേർന്ന്, ഈ പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാളെന്ന നിലയ്ക്കും ഈ പട്ടണത്തെ സ്നേഹിക്കുന്ന ആളെന്ന നിലയ്ക്കും ഈ ദേവാലയത്തെയും ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച് തന്നെയാണ് പോകുന്നത്. ഇവിടെ ഇരുന്ന വികാരിയച്ഛന്മാരെ ഇടയന്മാരായിട്ട് തന്നെയാണ് ഹൃദയത്തിലേറ്റിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ചാലക്കുടി ഫൊറോന ദേവാലയത്തിൽ സെമിത്തേരിയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ, വലിയ പരാതികൾ വിശ്വാസികളുടെ ഭാഗത്തുനിന്നും ഉയർന്നിരിക്കുകയാണ്. മരിച്ചവർ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്നാണ് യേശുനാഥൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പരിപാവനമായ ഈ സെമിത്തേരിയിൽ ഇന്ന് പരാതികൾ ഉയർന്നിരിക്കുന്നു. പൊതുക്കുഴികൾ അത് കല്ലറകളാക്കി വലിയ പണത്തിന് വിപണനം ചെയ്യുന്നു എന്നാണ് വിശ്വാസികൾ ഒരു വിഭാഗത്തിൻ്റെ മുന്നിലുള്ള പരാതി. ദേവാലയം എന്ന് പറയുന്നത് നിരവധി വാതിലുകളുള്ള യേശുവിൻ്റെ ഏറ്റവും വലിയ ഒരു വാതായനമാണ്. യേശുനാഥൻ എല്ലാവർക്കും തുറന്നിട്ടൊരു വാതായനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ചിന്തകളും അടങ്ങിയിട്ടുള്ള നിറയെ വാതിലുകളുള്ള ജാലകങ്ങളുള്ള ഒരു ആലയമാണ് പരിശുദ്ധ ദേവാലയം. ഈ സെൻ്റ്.മേരീസ് ഫൊറോന ദേവാലയമായിട്ടുള്ള ചാലക്കുടി പള്ളിയും അങ്ങനെ തന്നെയാണ്. വിശ്വാസികൾ ഈ പട്ടണത്തിലൂടെ വരുമ്പോൾ അല്പസമയം അവരുടെ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഉതകുന്ന ഈ കേന്ദ്രം, ഈ ദേവാലയം എന്നും വിശ്വാസികളുടെ ആശ്രയമായി തന്നെയാണ് നിലകൊള്ളേണ്ടത്. പക്ഷേ ഇന്നിവിടെ പരാതികൾ ഉയർന്നിരിക്കുന്നു. സെമിത്തേരിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പരാതികൾ ഉയർന്നിട്ടുള്ളത്.
പേരുകൊണ്ടും പാരമ്പര്യം കൊണ്ടും പ്രശസ്തമാണ് AD 600-ൽ രൂപം കൊണ്ട ചാലക്കുടി സെന്റ്.മേരീസ് ഫൊറോന ദേവാലയം. ഏകദേശം 2500-നടുത്ത് കുടുംബങ്ങളാണ് ഈ ഇടവക സമൂഹത്തിലുള്ളത്. ഇപ്പോഴത്തെ വികാരി ഫാദർ വർഗീസ് പാത്താടനച്ഛനാണ്. വളരെ ലാളിത്യം നിറഞ്ഞ ജീവിതത്തിനുടമയായ പാത്താടനച്ഛൻ വികാരിയായതിനു ശേഷം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇടവകയിൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ചാലക്കുടി അമ്പ് തിരുനാളിന് ആകെ ചെലവാകിയ തുകയേക്കാൾ ഇരട്ടിയിലേറെ തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഇടവക ചെലവാക്കിയിരുന്നു. നഗ്നപാദങ്ങൾ കൊണ്ട് യാത്ര ചെയ്യുന്ന പാത്താടനച്ഛൻ ഈ കാലഘട്ടത്തിൽ ചാലക്കുടിയിലെ വേറിട്ട ഇടയനായിട്ടാണ് സമൂഹം വിലയിരുത്തുന്നത്. ക്രൈസ്തവ സമൂഹത്തിൽ മാത്രമല്ല, ചാലക്കുടിയിലെ മറ്റ് മതസമൂഹങ്ങളും അച്ഛനെ വളരെ ആദരവോടെയാണ് നോക്കിക്കാണുന്നത്. അങ്ങനെയുള്ള പാത്താടനച്ഛൻ വികാരിയായിട്ടുള്ള ചാലക്കുടി സെന്റ്.മേരീസ് ഫൊറോന പള്ളിയിലാണ് ഇപ്പോൾ സെമിത്തേരിയിലെ കല്ലറ വിവാദം പുകഞ്ഞുകത്തി കോടതിയിൽ എത്തി നിൽക്കുന്നത് എന്നത് ഏറെ ആശ്ചര്യജനകമാണ്.
സാധാരണക്കാരുടെ കല്ലറകൾ വിൽപ്പന ചരക്കുകളോ എന്നതാണ് വിശ്വാസികളിൽ ചിലർ ചോദിക്കുന്നത്. ഇടവകയിൽ സെമിത്തേരിയിലെ 218ഓളം പൊതുകുഴികളിൽ 40 എണ്ണം കുടുംബക്കല്ലറകളാക്കി മാറ്റുന്ന തീരുമാനമാണ് ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരാളുടെ വിയോജനക്കുറിപ്പോടെ പ്രതിനിധി യോഗം അംഗീകരിച്ചത്. 40 കുഴികൾ പൊതുകല്ലറകളാക്കി മാറ്റുമ്പോൾ ഒരു കല്ലറയ്ക്ക് 10 ലക്ഷം രൂപയും പ്ലസ് 5 ലക്ഷം രൂപ പള്ളിക്ക് സംഭാവനയായി 15 ലക്ഷം രൂപയാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുവഴി 6 കോടി രൂപ സമാഹരിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴുള്ള 350ഓളം കുടുംബക്കല്ലറകൾ മാറ്റി നിർത്തിയാൽ 2400ഓളം കുടുംബങ്ങളിൽ ബാക്കി വരുന്ന 2000-ത്തോളം കുടുംബങ്ങൾക്ക് വെറും 218 കല്ലറകൾ മാത്രമാണ് ഉള്ളത്. ഇതിൽ നിന്നാണ് 40 കുഴികൾ വീണ്ടും വിറ്റഴിക്കുന്നത്. പണ്ട് ഒരു വ്യക്തിയെ സാധാരണ കല്ലറയിൽ അടക്കം ചെയ്താൽ ഏകദേശം 5 വർഷം കാലയളവ് ആ വ്യക്തിയെ പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുവാൻ സമയം ലഭിച്ചിരുന്നു. ഇപ്പോൾ അത് ഏകദേശം 4 വർഷത്തിൽ താഴെയാണ്. ഇതിൽ 40 കല്ലറകൾ കൂടി കുറഞ്ഞാൽ ഈ കാലയളവ് വീണ്ടും കുറയും. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറകളെ വരുമാനമാർഗമാക്കി കാണുന്നത് ശരിയാണോ എന്നാണ് വിശ്വാസികളിൽ ഒരു വിഭാഗം ചോദിക്കുന്നത്. കല്ലറകൾ വിറ്റ് ലഭിക്കുന്ന 6 കോടി രൂപ ഒരു കല്ലറയ്ക്ക് 15 ലക്ഷം രൂപ വെച്ച് ഉപയോഗിച്ചാണോ ഇടവകയ്ക്ക് ഭൂമി വാങ്ങേണ്ടതും വൈദിക മന്ദിരം പണിതുയർത്തേണ്ടതുമെന്ന് വിശ്വാസികളിൽ ഒരു വിഭാഗം ചോദിക്കുന്നു. ഇടവകയെ ബാധിക്കുന്ന ഈ വൈകാരികമായ വിഷയം വേണ്ടത്ര രീതിയിൽ കുടുംബ യൂണിറ്റുകളിലോ മറ്റും ചർച്ച ചെയ്തിട്ടില്ലെന്നും ഒരു വിഭാഗം വിശ്വാസികൾ ചോദിക്കുന്നു. അവസാനത്തെ പ്രതിനിധി യോഗത്തിൽ പങ്കെടുത്ത 20-ലേറെ പേർ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടും അത് ഗൗനിക്കാതിരുന്നത് എന്തുകൊണ്ടെന്ന് വിശ്വാസികൾ ചോദിക്കുന്നു. ബൈബിളിലെ നല്ലിടയന്റെ കഥ ഓർമ്മ വരുന്നു. യഥാർത്ഥ വാതിലിലൂടെ വരുന്നവനാണ് നല്ലിടയൻ. ആടുകളുടെ മണമാണ് ഇടയന് ഉണ്ടാകേണ്ടത്. നല്ല വാതിലിലൂടെ വരുന്ന ഇടയന്റെ സ്വരം ആടുകൾ ശ്രവിക്കും. 100 ആടുകളിൽ 99 ആടുകളെയും വിട്ട് നഷ്ടപ്പെട്ട ആടിനു വേണ്ടി അന്വേഷിക്കുന്നവന്റെ സഭയാണ് ക്രൈസ്തവ സഭ എന്നുള്ളത് ആരോ മനഃപൂർവ്വം മറക്കുന്നു. എന്തിനാണ് സമാധാനം നഷ്ടപ്പെടുത്തിയിട്ട് ഇത്രയേറെ ഭൂമി പള്ളി വാങ്ങിച്ചു കൂട്ടുന്നത്? തൊട്ടടുത്ത് സഭാ ആസ്ഥാനത്ത് കോടിക്കണക്കിന് രൂപയുടെ ഭൂമി കുംഭകോണ കേസിന്റെ അലകൾ തീർന്നിട്ടില്ല. അതിൽപ്പെട്ട കർദിനാൾ ഉൾപ്പെടെയുള്ളവരുടെ സ്ഥാനം പോയിട്ട് നാളുകളേറെയുമായിട്ടില്ല. ഭൂരിപക്ഷം മാത്രം നടപ്പിലാക്കി തീർക്കുന്നവരുടെ ഇടമായി യേശുവിന്റെ സഭ മാറിയതും മാറ്റിയതും ആരാണ്? വിശ്വാസികളുടെ സ്വരം ശ്രവിക്കാതെ ഇതൊന്നും ഇവിടെയല്ല തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ് അരമന മുറ്റത്ത് നിന്നും ആട്ടിവിടുന്നതും ക്രൈസ്തവ സംസ്കാരമാണോ? അരപ്പട്ട കെട്ടിയവന്റെ ബലിയർപ്പണത്തേക്കാൾ വിധവയുടെ കാണിക്കയ്ക്കും പാപിനിയായ സ്ത്രീക്കും വേണ്ടി കുനിഞ്ഞിരുന്നെഴുതിയൊരുവന്റെ സുവിശേഷം ഇന്നും ജീവിക്കുന്നു എന്നുള്ളത് ആരും മറക്കണ്ട. ജനനമെന്ന മൂന്നക്ഷരത്തിന്റെയും മരണമെന്ന മൂന്നക്ഷരത്തിന്റെയും ഇടയിലുള്ള ജീവിതമെന്ന മൂന്നക്ഷരം തന്നെയാണ് നമ്മുടെ മരണത്തെ മറ്റുള്ളവർക്ക് മധുരിപ്പിക്കുന്നതും കൈപ്പുരസമാക്കുന്നതും. മനോഹരമായ മൗനം നിഴലിക്കുന്ന ഒരു തോട്ടമാണ് സെമിത്തേരി.
അവിടെ മനുഷ്യർ മറ്റുള്ളവരെക്കുറിച്ച് നന്മ പറയുന്നു, അവരുടെ വേർപാടിനെക്കുറിച്ച് വേദനിക്കുന്നു. യഥാർത്ഥത്തിൽ സെമിത്തേരികൾ സ്നേഹം വിളമ്പുന്ന, സ്നേഹത്തെ ഓർമ്മിപ്പിക്കുന്ന വേദികളാണ്. അങ്ങനെയുള്ള വേദികളെ ചൊല്ലിയുള്ള തർക്കങ്ങളും കച്ചവടങ്ങളും അവസാനിപ്പിക്കേണ്ടതല്ലേ? ദൈവത്തിന്റെ ആലയങ്ങളെ കോടതിയിലേക്ക് എത്തിക്കുന്നത് ആരുടെ പരാജയമാണ്? 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു എന്ന മനുഷ്യനെ ക്രൂശിലേറ്റിയതും ഭൂരിപക്ഷ തീരുമാനപ്രകാരമായിരുന്നു. അതും പുരോഹിതർ തന്നെ. എന്തായാലും ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സെമിത്തേരി വിഷയം കോടതി കയറിക്കഴിഞ്ഞു. ചാലക്കുടി ദേശത്ത് തോപ്പിൽ പോൾ, ചാലക്കുടി പായമ്മൽ പോൾ മകൻ അഭിഭാഷകനായ അലക്സ്, ചാലക്കുടി വടക്കൻ ദേവസി മകൻ തോമസ്, ചാലക്കുടി തെറ്റയിൽ തോമൻ മകൻ ബിജു എന്നിവർ വാദികളായി. എതിർകക്ഷികളായി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, കൈക്കാരന്മാരായ ചാലക്കുടി ദേശത്ത് മാച്ചാപ്പള്ളി വീട്ടിൽ ചെറിയ മകൻ ഡേവിസ്, ചാലക്കുടി ദേശത്ത് AK John Alukkaran, Shajan Kachirakkal, Davis Malpan, bishop Mar Poly Kannookadan എന്നിവരെ എതിർകക്ഷികളാക്കി പരാതി സമർപ്പിച്ചു കഴിഞ്ഞു. പരാതികളുടെ ഭാഗമായി വ്യാഴാഴ്ച കോടതിയിൽ നിന്ന് പ്രതിനിധി ചാലക്കുടി പള്ളിയിലെ സെമിത്തേരിയിലെ പൊതുകല്ലറകളുടെ എണ്ണവും മറ്റ് വിശദവിവരങ്ങളും ശേഖരിച്ചു. എന്നാൽ ഈ സംഭവങ്ങളുമായി യാതൊരു അറിവില്ലെന്നും പള്ളിക്ക് നോട്ടീസോ മറ്റു കാര്യങ്ങളോ കിട്ടിയിട്ടില്ലെന്നും ഇടവക കൈക്കാരന്മാർ പറഞ്ഞു. വിഷയം കോടതിയിലെത്തിക്കഴിഞ്ഞു. മറ്റ് നടപടിക്രമങ്ങളിലേക്കും ഒരു വിഭാഗം വിശ്വാസികൾ പോകാൻ സാധ്യതയുണ്ട്. അരപ്പട്ട കെട്ടിയ അധികാരി ഉൾപ്പെടെ നിരവധി ഇടയന്മാരുണ്ടായിട്ടും ഒരു ഹൈറാർക്കി സംവിധാനം കോടതി കയറുന്നതിൽ ആരാണ് പരാജയപ്പെട്ടത്?
ഈ ചാലക്കുടി സിമിത്തേരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 70% കല്ലറകൾ ഇപ്പോൾ നിലവിലുണ്ട്. 30% സാധാരണ കുഴികൾ, പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ മറ്റുള്ള സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കുഴികൾ, അത് ആണ് ഇവിടെ നിലവിലുള്ളത്. അതിൽ നിന്ന് 40 കുഴികൾ കല്ലറകളാക്കി, സ്ഥിര കല്ലറകളാക്കി മാറ്റുന്നതിനുള്ള
ഏകദേശം എത്ര ഈ സാധാരണ കുഴിയിൽ എത്ര ഉണ്ട് ഏകദേശം?
ഏകദേശം ഒരു 222 എണ്ണം വരും.
അതിൽ നിന്നാണ്
അതിൽ നിന്നാണ് ഈ 40 കുഴികൾ പോകുന്നത്. ഇപ്പോൾ നിലവിലെ ഈ കുഴികൾ നിലനിർത്തുകയാണെങ്കിൽ നമ്മൾക്കൊരു 4 വർഷം, 4.5 വർഷം കൂടി 5 വർഷം വരെ നമുക്ക് ആ കുഴിയുടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുവാനും നമ്മുടെ വിഷമങ്ങൾ നമുക്കവിടെ കുറച്ച് കൊണ്ടുവരാനോ ആ കുഴിയിൽ പ്രാർത്ഥിച്ച് വിഷമങ്ങൾ തിരിച്ച് കുറച്ച് കൊണ്ടുവരാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ 40 കുഴികൾ എടുക്കുമ്പോൾ അതിൻ്റെ കാലാവധി പിന്നെയും കുറയുകയാണ്. ഇതിൽ വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 40 കുഴികൾ വലിയ ഒരു പൈസയ്ക്കാണ് ഇവിടെ വിൽപ്പന ചരക്കാക്കി വെച്ചിരിക്കുക. കല്ലറകൾ, ഈ കുഴികൾ വിൽപ്പന സംസ്കരിക്കുന്ന കുഴികൾ വിൽപ്പന ചരക്കാക്കുന്നത് വലിയൊരു തെറ്റുള്ള കാര്യമാണ്. കാരണം 40 കുഴികളിൽ ഓരോ കുഴികളും 15 ലക്ഷം രൂപ വെച്ച് ഒരു കൊടുക്കുകയാണ്. പക്ഷെ അവർ പറയുന്നത് മറ്റേ പള്ളിയുടെ ഭാഗത്തുനിന്ന് പറയുന്നത് 5 ലക്ഷം ഞങ്ങൾ ഡൊണേഷൻ, 10 ലക്ഷം, എങ്ങനെയാണെങ്കിലും 15 ലക്ഷം രൂപയാണ് ഒരു കുഴിക്കായിട്ട് വാങ്ങുന്നത്. അവർ സ്പ്ലിറ്റ് ചെയ്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരു ചർച്ച, ഇത് വളരെ നയപരമായിട്ടുള്ളൊരു തീരുമാനമാണ്. ഈ നയപരമായ തീരുമാനത്തിന് യൂണിറ്റുകളിലെ ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ കുഴികൾ കല്ലറകളാക്കുന്നതിനെ സംബന്ധിച്ചിട്ട് യാതൊരുവിധ ചർച്ചകളും നടന്നിട്ടില്ല.
ഒരാൾ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. പള്ളിയിൽ ബഹുമാനപ്പെട്ട വികാരിച്ചൻ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുമില്ല. ഇവിടുത്തെ ഇടവക ജനങ്ങളെ ബാധിക്കുന്ന വലിയമായിട്ടുള്ള നയപരമായ തീരുമാനത്തിൽ പൊതുയോഗം കൂടേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ജനങ്ങളുടെ പൾസ് അറിയുന്നത് പൊതുയോഗത്തിലാണ്. പള്ളിപ്രതിനിധി നേരത്തെ സൂചിപ്പിച്ചതുമാതിരി പള്ളിപ്രതിനിധി യോഗങ്ങൾ വരുന്നത് യൂണിറ്റുകളിൽ നിന്നാണ്. യൂണിറ്റിൻ്റെ തീരുമാനമാണ് പള്ളിപ്രതിനിധി യോഗങ്ങൾ ഈ നയപരമായ കാര്യങ്ങൾ പറയേണ്ടത്. അവരുടെ സ്വതന്ത്രമായിട്ടുള്ള അവരുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളല്ല പറയേണ്ടത്. ആ നയപരമായ തീരുമാനങ്ങളിൽ, യൂണിറ്റ് തീരുമാനങ്ങളിൽ ഇപ്പോൾ തന്നെ എൻ്റെ അറിവിലേക്ക് അറിവുള്ള പല യൂണിറ്റുകളും, ഭൂരിപക്ഷം യൂണിറ്റുകളും, ഇപ്പോൾ കുടുംബസമ്മേളനം നടത്തുന്ന പല പല യൂണിറ്റുകളല്ല, ഭൂരിപക്ഷം യൂണിറ്റുകളും ഇന്ന് ഈ കല്ലറകൾ 15 ലക്ഷം രൂപ വാങ്ങി ഈ പൊതുകുഴികൾ കല്ലറയാക്കുന്നതിന് എതിരാണ്. കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഇതേമാതിരി തന്നെ ഒരു വിഷയം കൂടി ചാലക്കുടി പള്ളി ഉണ്ടായിരുന്നു. കല്ലറകളെ സംബന്ധിച്ചിട്ട്, സ്ഥിര കല്ലറകളെ സംബന്ധിച്ചൊരു വിഷയം ഉണ്ടായിരുന്നു. അവരും ഇതേപോലെ തന്നെ കേസിന് പോയി അവരുടെ ഭാഗം വിജയിക്കുക ചെയ്തത്. കാരണം പള്ളി പറയുന്നത് ശരിയല്ല എന്നുള്ള കണക്കൂട്ടിൽ അവരുടെ ഭാഗം വിജയിക്കുക ചെയ്തത്. അതിൻ്റെ മഷി ഇതേ സെയിം കോർട്ടിൽ തന്നെയാണ്, ചാലക്കുടി മുനിസിപ്പൽ കോർട്ടിൽ തന്നെയാണ് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിധിയുടെ മഷി ഉണങ്ങുന്നതിന് മുൻപാണ് ഈ സാധാരണക്കാരനെ സംസ്കരിക്കപ്പെടുന്ന ഈ പൊതുകുഴികൾ പള്ളി ഏറ്റെടുത്ത് ബലപ്രയോഗം തന്നെ പറയേണ്ടത്. കാരണം നേരത്തെ പറഞ്ഞില്ല, പള്ളി പ്രതിനിധിയോഗം ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കുക ചെയ്തത്. ഈ ഇടവക ജനത്തിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ട് ഈ 40 കുഴികൾ, അതിൽ 15 ലക്ഷം രൂപയ്ക്ക് ഓരോ കുഴികളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക.
അല്ല, മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ കല്ലറകൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു 3 കൊല്ലം 4 കൊല്ലം 5 കൊല്ലമൊക്കെ ഈ സാധാരണ കുഴിയിൽ എടുക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്,
ഇനിയിപ്പോൾ ഇങ്ങനൊരു സംവിധാനം വന്നു കഴിഞ്ഞാൽ അത് കിട്ടില്ല, മറ്റ് ദഹിക്കുന്നതിനോ മറ്റ് ബോഡി ദഹിക്കുന്നതിനോ മറ്റ് പ്രശ്നങ്ങളുണ്ടാകുമെന്നുള്ളൊരു അഭിപ്രായം.
സാധ്യതകളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇന്നത്തെ പല ആളുകൾക്ക് പലരും വളരെയധികം മെഡിസിൻ ഉപയോഗിക്കുന്ന ആളുകളാണ്. പല രോഗങ്ങൾക്കും കൊറോണ വന്ന ശേഷം വളരെയധികം മെഡിസിൻ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് ദഹിക്കുന്നതിനുള്ള ഒരു കാലതാമസമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഭാരവാഹികളോട് കൃത്യമായി ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. കാരണം ബഹുമാനപ്പെട്ട വികാരിച്ചിട്ടും ഞങ്ങൾ പറഞ്ഞു. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളുവാനുള്ള ഒരു മാനസികാവസ്ഥ ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾക്കില്ല. ബഹുമാനപ്പെട്ട വികാരിച്ചൻ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടുത്തെ പൊതുവായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ വികാരിച്ചനൊരു കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാനായിട്ട് ഇവർ സമ്മതിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഈ പൊതു കുഴികളിൽ നിന്നും ഈ അവശിഷ്ടങ്ങളെടുത്ത് ഷെല്ല് പോലെ ആക്കി ഒരു സംഗതിയിൽ സൂക്ഷിക്കുന്ന രീതിയിലുള്ള കല്ലറ സംവിധാനം കൊണ്ടുവരാനായിട്ടുള്ള കാര്യം കൂടി ഈ കൈക്കാരന്മാരുടെ ഭാഗത്തുനിന്ന് പറയണ്ടായില്ലേ? അപ്പോൾ അത് ശരിക്കും
ബഹുമാനപ്പെട്ട വികാരിച്ചൻ അത് കൃത്യമായിട്ട് പള്ളിയിൽ സൂചിപ്പിച്ചിരുന്നു. അതായത് 4 ചുമരിനോട് ചുറ്റും ഷെൽട്ടറുകളാണ്, ചെറിയ ചെറിയ ഷെൽട്ടറുകൾ പണിത് 1.5 അടി വീതിയിലുള്ള ഷെൽട്ടറുകൾ പണിത് ഈ ഇനി തുടർന്നെടുക്കുന്ന കുഴികളിലെ അവരുടെ ബാക്കി വരുന്ന അവശിഷ്ടങ്ങളായ എല്ലുകൾ എടുത്ത് അതിൽ വെച്ചുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് ഒരു സെല്ലാറെന്ന് പറയും, അത് അങ്ങനെ ഉണ്ടാക്കാമെന്നൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിവിടെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരു ശുഷ്കാന്തി ഇവർ കാണിച്ചിട്ടില്ല. അത് നടപ്പിലാക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടില്ല. കാരണം 4 സൈഡിലും ഇത് വെക്കുമ്പോൾ ഇവിടെ നിന്ന് ഇപ്പം നിലവിലുള്ള ഈ 2 കല്ലറകൾ മാറ്റിയാൽ മാത്രമാണ് നമുക്ക് ഈ വഴി കൂടെ കൃത്യമായിട്ടൊരു നടന്നു വരാനും അവിടെ ഈ സെല്ലാർ കല്ലറ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അത് പ്രായോഗികമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസ് കോടതിയിലാണ്.
ഇപ്പോൾ ചാലക്കുടി മുനിസിപ്പൽ കോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുകയാണ്. അതിപ്പോൾ ഇന്ന് അതിൻ്റെ കമ്മീഷൻ വന്നു. കമ്മീഷൻ അതൊക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ കോടതിയിൽ കൊടുത്തുള്ള കേസിലുപരി ഇവിടുത്തെ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഒരു പരാതിയായിട്ട് കൊടുക്കുന്നതിനുള്ള ഒരു ആലോചന ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഞങ്ങൾ തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ചാലക്കുടി പള്ളിയിൽ നേരത്തെ തന്നെ ഒരു കല്ലറ കമ്മിറ്റി ഉണ്ട്. അതിലുപരി തർക്കം വന്നപ്പോൾ ആ കല്ലറ കമ്മിറ്റിയിൽ മാറ്റിക്കൊണ്ട് വേറൊരു മൂന്നംഗ പ്രമുഖരായിട്ടുള്ള മൂന്നംഗ കല്ലറ കമ്മിറ്റി വേറെ ഇവിടെ രൂപീകരിച്ചു. അവർ വരെ ഇവരോട് കൃത്യമായിട്ട് പറഞ്ഞു ഇത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള അങ്ങനെ പറഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അതിലുപരിയാണ് ഇപ്പോൾ ഈ പള്ളി പ്രതിനിധി യോഗത്തിൽ നിന്ന് കഴിഞ്ഞ ഞായറാഴ്ച കൂടിയ പള്ളി പ്രതിനിധി യോഗത്തിൽ നിന്ന് ഒരു 11 അംഗ കമ്മിറ്റിയെ വേറെ തെരഞ്ഞെടുത്തപ്പോൾ കമ്മിറ്റികൾ ഈ കല്ലറ കമ്മിറ്റികൾ തന്നെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊന്നും കൃത്യമായിട്ട് ഇവർക്ക് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അവരുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നംഗ കമ്മിറ്റി ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരു മൂന്നംഗ കമ്മിറ്റി വന്നു. ഇപ്പോൾ ഒരു 11 അംഗ കമ്മിറ്റി വന്നു. ഈ കല്ലറ കമ്മിറ്റി കൂടിയിട്ട് ഒരു ന്യായം അല്ലെങ്കിൽ നീതി ലഭിക്കാത്ത പക്ഷം ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ ചാലക്കുടി പള്ളിയിലെ കമ്മിറ്റിയും ബഹുമാനപ്പെട്ട വികാരിച്ചനും അതിൽ ഉൾക്കൊണ്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ചാലക്കുടി പള്ളിയിലെ കമ്മിറ്റി അംഗമാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മീറ്റിങ്ങിൽ തെറ്റായ രീതിയിലുള്ള വാർത്തകളാണ് യോഗത്തിലുണ്ടായത്. യോഗത്തിൽ തീരുമാനമാകാതെ വിയോജനക്കുറിപ്പുകൾ രേഖപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. ഭൂരിഭാഗം ആൾക്കാർ അതിൽ എതിരഭിപ്രായം അല്ല പറഞ്ഞത്, പക്ഷേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ കമ്മിറ്റി പ്രതിനിധി അംഗങ്ങൾ ഇത് ചർച്ചയ്ക്ക് വിടാൻ പറഞ്ഞു. ചർച്ചയ്ക്ക് വിടാൻ പറഞ്ഞ അത് 30 പേര്, ആകെ ഒരു 60 പേരോളം ഉണ്ടായിരുന്നുള്ളൂ.
അത് ഏകദേശം എത്ര പേരുണ്ടായിരുന്നു?
അതിൽ വിയോജനക്കുറിപ്പ് വെച്ചിട്ട് എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. ലാസ്റ്റ് ഞാൻ തർക്കിച്ചത് കൊണ്ട് അവസാനമാണ് എനിക്ക് അവസരം തന്നത്. എൻ്റെ വിയോജനക്കുറിപ്പ് ഞാൻ പറയുകയും അപ്പോൾ ആ വിയോജനക്കുറിപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പള്ളി കമ്മിറ്റിയിൽ നിന്നും ഇനി പ്രവർത്തിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങിത്തിരിച്ചു. ഈ മൂന്നംഗ കമ്മിറ്റി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഈ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞാണ്. പിന്നെ എന്താ പറയുക, രണ്ട് തരം വർത്തമാനങ്ങളാണ് വികാരത്തിൽ നിന്ന് കിട്ടിയത്. ഈ തെറ്റായ പ്രവണതയ്ക്കെതിരെ ശക്തമായിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളുടെ സാധാരണ കുഴിയിൽ ഈ കുഴി തോണ്ടിയിട്ടുള്ള ഈ പള്ളി കമ്മിറ്റിയുടെ തീരുമാനം തീർത്തും വേദനാജനകമാണ്.
ബൈബിളിലെ സുവിശേഷ ഭാഗ്യങ്ങൾ ഓർമ്മ വരുന്നു. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്.
തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. ഇത് കോടതിയിൽ നിന്നുമൊക്കെ മാറി സഭ എന്ന് പറയുന്നത് തെരുവും ഉൾപ്പെടുന്നതാണ്. സഭ എന്ന് പറയുന്നത് ഭൂരിപക്ഷ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന സംഗതികൾ മാത്രമല്ല. സഭ എന്ന് പറയുന്നത് എല്ലാ വിഷയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ചർച്ചകൾ ചെയ്ത് ഉചിതമായ തീരുമാനങ്ങൾക്ക് മുന്നിൽ എല്ലാവരെയും കോർത്തിണക്കി കൊണ്ടുപോകുന്ന ഒരു വലിയ കേന്ദ്രമാണ്. ഹൈറാർക്കി സംവിധാനങ്ങളുണ്ടെങ്കിലും എല്ലാവരുടെയും തീരുമാനങ്ങൾ ഉൾക്കൊണ്ടും സഹിച്ചും എല്ലാവരെയും ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്നതാണ് ക്രൈസ്തവികത എന്ന് പറയുന്നത്. ആ ക്രൈസ്തവികതയെ മുറുകെ പിടിച്ചുകൊണ്ടാവണം ദേവാലയങ്ങളിൽ ഇരിക്കുന്നവരും മുന്നോട്ട് പോകേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
സെമിത്തേരി വ്യാപാരികളുടെ ബലിയർപ്പണത്തിന് മുന്നിൽ ആത്മാക്കളുടെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.